ഡിങ്കൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. എൻ്റെ പേര് അശീഷ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓൺലൈൻ ലോകത്തും ഓഫ്ലൈൻ ലോകത്തും ഡിങ്കനെയും ഡിങ്കമതത്തെയും പരിഹസിച്ചുകൊണ്ടുള്ള ധാരാളം ട്രോളുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഒരു പാരഡി മതമെന്ന ലേബലിലാണ് പലരും പരിശുദ്ധ ഡിങ്കമതത്തെ പരിഹസിക്കുന്നത്. എന്ന് മുതലാണ് മതവും മതം മുന്നോട്ട് വയ്ക്കുന്ന ദൈവിക സങ്കല്പങ്ങളും പരിഹാസ്യമായി മാറിയത്, തമാശയായി മാറിയത്? നീ പറയുമോ ഇസ്ലാം തമാശ മതമാണെന്ന്? ക്രിസ്ത്യാനിറ്റി തമാശയാണോ നിനക്ക്? ഹിന്ദുയിസം നിനക്ക് തമാശയാ? ബുദ്ധിസം? പിന്നെ എന്തുകൊണ്ട് ഡിങ്കോയിസത്തെ മാത്രം നീ എതിർക്കുന്നു? എന്തുകൊണ്ട് Dinkoyism മാത്രം നിനക്കൊരു തമാശയായി തോന്നുന്നു? Dinkoyism തമാശയല്ല. ലോകത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ലോക രക്ഷിതാവും കർത്താവുമായ വ്യക്തിയാണ് ഡിങ്കൻ. ആ ഡിങ്കനെ ഉൾക്കൊള്ളുന്ന, ആ ഡിങ്കൻ മുന്നോട്ട് വയ്ക്കുന്ന ധാർമ്മിക മൂല്യസങ്കല്പങ്ങളെ ഉൾക്കൊള്ളുന്നവരുടെ മതസമൂഹമാണ് Dinkoyism. ആ നിലപാടിൽ ബഹുമാനം അംഗീകരിക്കേണ്ട ഒന്നുമാണ്. അവിടെയാണ് ഇതൊരു തമാശയും കോമാളിത്തരവുമായിട്ട് പലർക്കും തോന്നുന്നത്. ഡിങ്കോയിസത്തെ എതിർത്തുകൊണ്ടുള്ള, ഡിങ്കോയിസത്തെ ആക്ഷേപിച്ചുകൊണ്ടുള്ള നിലപാടുകൾ മാധ്യമങ്ങൾ ഇന്നോ ഇന്നലെയോ എടുത്തതല്ല. പറക്കും തളിക എന്ന് പറഞ്ഞ സിനിമ, അതിൽ ലോക രക്ഷിതാവായ കർത്താവായ ഡിങ്കൻ്റെ പ്രതിരൂപമായ ഒരു മൂഷിക ജന്മനെ ശല്യമായിട്ടും തല്ലിക്കൊല്ലപ്പെടേണ്ടവനായിട്ടും ഒക്കെയാണ് പറക്കും തളിക മുന്നോട്ട് വയ്ക്കുന്നത്. നീ ഇറക്കുവാടാ സിനിമ പ്രോഫറ്റ് മുഹമ്മദിനെ പ്രതിരൂപമുള്ളൊരു വ്യക്തിയെ, അല്ലെങ്കിൽ ആ പേരിലുള്ള ഒരു വ്യക്തിയെ ഒരു കഥാപാത്രമാക്കിയിട്ട് എന്നിട്ട് ആ കഥാപാത്രത്തെ ശല്യമെന്നും തല്ലിക്കൊല്ലപ്പെടേണ്ടവനെന്നും പറഞ്ഞുകൊണ്ട് നീ സിനിമ ഇറക്കുവോ? ഇറക്കാൻ പാടില്ല. കാരണം പ്രോഫറ്റ് മുഹമ്മദ് എല്ലാ ബഹുമാനവും അംഗീകരിക്കുന്ന, എല്ലാ തരത്തിലും ബഹുമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ്. പ്രസ്തുത തരത്തിലുള്ള അംഗീകാരവും ബഹുമാനവും എല്ലാ ദിവ്യപുരുഷന്മാരും, മതം മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ ദിവ്യപുരുഷന്മാരും അംഗീകരിക്കുന്നു. അവിടെയാണ് ഡിങ്കോയിസവും ഡിങ്കോയിസത്തിൻ്റെ മതബിംബങ്ങളെയും താറടിച്ചുകൊണ്ട് കാണിക്കുവാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ മത്സരിക്കുന്നത്. പുതിയ സിനിമ ഇറങ്ങാൻ പോകുന്നു, പ്രൊഫസർ ഡിങ്കൻ എന്ന പേരിൽ.
അതിൻ്റെ സംവിധായകൻ അതിലെ പ്രൊഫസർ ഡിങ്കൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: എല്ലാ തരത്തിലുള്ള മണ്ടത്തരങ്ങളും കോമാളിത്തരങ്ങളും ചെയ്യുന്ന മണ്ടനായിട്ടുള്ള ഒരു മജീഷ്യൻ, പേര് പ്രൊഫസർ ഡിങ്കൻ. നീ ഇറക്കുവാടാ സിനിമ പ്രൊഫസർ ജീസസ് എന്ന് പറഞ്ഞ്, പ്രൊഫസർ ശിവ എന്ന് പറഞ്ഞ പേരിൽ. എന്നിട്ട് ജീസസ് എന്ന് പറയുന്ന ഒരു കോമാളിയായ മജീഷ്യനാണ്, എല്ലാ മണ്ടത്തരങ്ങളും ചെയ്യുന്ന ഒരു കോമാളിയായ മജീഷ്യനാണ് ജീസസ് എന്ന് പറഞ്ഞ പേരിൽ. എന്നിട്ട് അദ്ദേഹത്തെ പ്രൊഫസർ ഡിങ്കൻ എന്ന പ്രൊഫസർ ജീസസ് എന്ന പേരിൽ നീ സിനിമ ഇറക്കുമോ? ഹനുമാൻ എന്ന് പറഞ്ഞ പേരിൽ നീ സിനിമ ഇറക്കുമോ? പ്രൊഫസർ ഹനുമാൻ. എന്നിട്ട് ആ ഹനുമാൻ എല്ലാ തരത്തിലുള്ള മണ്ടത്തരങ്ങളും ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ട് നീ ഇറക്കത്തില്ല. പിന്നെ എന്തുകൊണ്ട് ഡിങ്കോയിസത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു? ഈ സിനിമ ഇന്ത്യയിലെ മതനിന്ദാ നിയമം 295A കീഴിൽ വരുന്നതാണ്. അതിൽ പ്രകാരം നിരോധിക്കപ്പെടേണ്ട സിനിമയാണ്. അതുപോലെ തന്നെ ഒരു വർഗീയ കലാപത്തിന് വരെ തിരികൊളുത്തുവാൻ സാധ്യതയുള്ള മതവിശ്വാസികൾ, ഡിങ്കോയിസ്റ്റുകളായിട്ടുള്ള മതവിശ്വാസികളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന നിലപാടുകളുള്ള ഈ സിനിമ സെക്ഷൻ 153Aയുടെയും കീഴിൽ വരുന്നതാണ്. രണ്ട് രീതിയിൽ നിരോധിക്കപ്പെടേണ്ട സിനിമ. എന്നാൽ നമ്മുടെ രാഷ്ട്രീയ അധികാരികൾ കണ്ണടയ്ക്കുകയാണ്. ഇത് വെച്ച് ഉറപ്പിക്കാൻ സാധിക്കുകയില്ല. 1990കളിൽ സൂപ്പർ സ്റ്റാർ ജീസസ് എന്ന പേരിൽ ഒരു നാടകം കേരളത്തിൽ പ്രദർശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ആദ്യം അതിനെ കളക്ടർ എതിർത്തുകൊണ്ട് സർക്കുലർ ഇറക്കുകയും പിന്നീട് കോടതി നിരോധിക്കുകയുമാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ ധാരാളം സിനിമകളിലൂടെ നമുക്ക് സുപരിചിതമാണ്. ഡാവിഞ്ചി കോഡ്, ഇതിനെതിരെ എന്തുമാത്രം കലാപങ്ങളാണ് ഉണ്ടായി. സത്താനിക് വേഴ്സ്, അടുത്ത കാലത്ത് ഇറങ്ങിയ പല സിനിമകൾ, പുസ്തകങ്ങൾ. അപ്പം ബാക്കി മതങ്ങളും ബാക്കി മതസമൂഹങ്ങളുടെയും എല്ലാ അവകാശങ്ങളെ അംഗീകരിക്കപ്പെടണം. അതേ അംഗീകരിക്കപ്പെടണം. ക്രിസ്ത്യാനിയുടെ അവകാശങ്ങളെ അംഗീകരിക്കപ്പെടണം, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ മതവിശ്വാസത്തെ സംരക്ഷിക്കണം. ഇസ്ലാമിൻ്റെ മതവിശ്വാസങ്ങളെ, മതനേതൃത്വങ്ങളെ അംഗീകരിക്കണം. ഖുർആൻ അംഗീകരിക്കപ്പെടണം, ഭഗവത്ഗീത അംഗീകരിക്കപ്പെടണം, ബൈബിൾ അംഗീകരിക്കപ്പെടണം, വിശുദ്ധ ബാലമംഗളവും അംഗീകരിക്കപ്പെടണം. വിശുദ്ധ ബാലമംഗളത്തെ ഒരു കാർട്ടൂൺ കോമിക് പുസ്തകമായിട്ടാണ് പലരും കാണിക്കുന്നത്. എന്തുകൊണ്ട്? മലയാളത്തിൽ ഇറങ്ങിയോണ്ടാണ് നിനക്കിത് ഒരു കോമിക് പുസ്തകമായി പോയത്? ഖുർആൻ്റെ തർജിമ മലയാളത്തിൽ ലഭ്യമാണ്. നീ പറയുമോ ഖുർആൻ ഒരു കോമിക് പുസ്തകമാണെന്ന്? പറയാൻ പാടില്ല. കാരണം അത് ദിവ്യ പുസ്തകമാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ആന്തരികമായ പല അർത്ഥങ്ങളുമുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് വിശുദ്ധ ബാലമംഗളവും. കേവല യുക്തിയും കേവല വായനയിലും മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരിയായി ധാരാളം ഇന്നർ മീനിങ്സ്, സർഫസ് മീനിങ് അല്ല, ഇന്നർ മീനിങ്സ് ധാരാളമുള്ള ഒരു ഇൻഡെപ്തിൽ അനാലിസിസ് ചെയ്യപ്പെടേണ്ട പുസ്തകമാണ് വിശുദ്ധ ബാലമംഗളം.
ഇതുപോലെ തന്നെ എന്തോ ഒരു കുറച്ച് കാർട്ടൂൺസ് അതിൽ ഉൾക്കൊള്ളിച്ചു എന്നത് കൊണ്ടാണോ, ചിത്രകഥയായി അവതരിപ്പിച്ചു എന്നത് കൊണ്ടാണോ നിനക്ക് ഡിങ്കൻ ഒരു കോമാളിയായി മാറിയത്? ജീസസിൻ്റെ സ്റ്റോറി, ജീസസിൻ്റെ ഗോസ്പൽസിനെ അല്ലെങ്കിൽ ജീസസിൻ്റെ കാര്യങ്ങളെ വിവരിക്കുന്ന ഗോസ്പൽസിനെ കാർട്ടൂൺ രൂപത്തിൽ ലഭ്യമാണ്. CF മുതലുള്ള ക്രിസ്ത്യൻ സംഘടനകൾ കുട്ടികൾക്കായി ഇറക്കുന്നു. അതുകൊണ്ട് നിനക്ക് ജീസസ് ഒരു കോമാളിയാണോ? അല്ല. പിന്നെ എന്തുകൊണ്ട് ഡിങ്കോയിസ്റ്റുകളെ തലയിൽ മാത്രം കയറുന്നു? ഇതൊരിക്കലും വെച്ചു പൊറപ്പിക്കാൻ പറ്റില്ല. ഇതല്ല മതേതരത്വം. മതേതരത്വം എല്ലാ മതങ്ങളുടെ അവകാശങ്ങളെ അംഗീകരിക്കപ്പെടണം. നിനക്കൊരു ക്രിസ്ത്യാനിയായിട്ടും ഇസ്ലാമിസ്റ്റായിട്ടും ഹിന്ദുയിസ്റ്റായിട്ടും ബുദ്ധിസ്റ്റുമായിട്ടും ജീവിക്കുവാൻ സാധിക്കുന്നത് പോലെ തന്നെ ഒരു വ്യക്തിക്ക് ഡിങ്കോയിസ്റ്റ് ആയി, ഡിങ്കമതത്തിൻ്റെ പ്രചാരകനായി നിലകൊള്ളുവാൻ സാധിക്കണം. അവിടെ മാത്രമേ യഥാർത്ഥ ജനാധിപത്യം കാണുകയുള്ളൂ. ബാക്കി മതവിശ്വാസികൾ എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഡിങ്കോയിസത്തെ ടാർഗറ്റ് ചെയ്തു, നാളെ ഒരുപക്ഷെ അത് ക്രിസ്ത്യാനിറ്റിക്കെതിരെയായിരിക്കും, ഇസ്ലാമിനെതിരെയായിരിക്കും. കരുതിയിരിക്കുവിൻ. ഡിങ്കൻ നമ്മുടെ ഓരോരുത്തരെയും സംരക്ഷിക്കട്ടെ. നന്ദി.